കീമിൽ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റാറ്റ്യൂട്ടറി റിസർവേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ റിസർവേഷനോ ഉണ്ടെങ്കിൽ അതിന് ബന്ധപ്പെട്ട രേഖകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കണം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഫോർമാറ്റുകൾ എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ Collegeguru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. ഇപ്പോൾ തന്നെ ബെല്ലൈക്കണും കൂടി അമർത്തി വയ്ക്കുക. ഇനി ഒരു വർഷത്തോളം സമയത്ത് നിങ്ങൾക്ക് ഈ കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി അപ്ഡേറ്റ്സുകൾ ലഭിക്കേണ്ടതാണ്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് സമയത്ത് ലഭിക്കാനും പ്രോപ്പർ ഗൈഡൻസ് ലഭിക്കാനും ഒക്കെ Collegeguru നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങളേറെ സഹായിക്കും. ഇനി EWS certificate തീർച്ചയായിട്ടും നിങ്ങളത് വില്ലേജ് ഓഫീസിൽ നിന്നാണ് എടുക്കേണ്ടത്. ആ സർട്ടിഫിക്കറ്റിന് കേന്ദ്രത്തിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതിന് പ്രത്യേക ഫോർമാറ്റ് ഉണ്ട്. ഇനി സർട്ടിഫിക്കറ്റുകളെ പറ്റി പറയുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഈ ഡിസ്ട്രിക്ട് സംവിധാനം ഏർപ്പെടുത്തിയ സ്ഥലമാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇവിടുന്ന് ലഭിക്കുന്ന ഈ ഡിസ്ട്രിക്ട് സർട്ടിഫിക്കറ്റ് ഇവിടെ എല്ലാം ആക്സെപ്റ്റബിൾ ആണ്, പ്രൊവൈഡഡ് അതിൽ വേണ്ടത്ര കീം ആവശ്യപ്പെട്ട ഇൻഫർമേഷൻ ഉണ്ടായിരിക്കണമെന്ന് മാത്രം. അപ്പോൾ റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് ഒക്കെ എടുക്കുമ്പോഴാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്രോപ്പറായിട്ട് അതിനകത്ത് ഉണ്ടായിരിക്കണം. ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാതും ഈ ഡിസ്ട്രിക്റ്റിൻ്റെ അതേ ഫോർമാറ്റ് അതേ രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. EWS certificate നിങ്ങൾക്ക് ഈ ഡിസ്ട്രിക്റ്റിന് കിട്ടുവാണെങ്കിൽ അത് മതി, അല്ലാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ആ ഒരു ഫോർമാറ്റ് ഉപയോഗിക്കാം. ഇതിൻ്റെ എല്ലാ ഫോർമാറ്റുകളും നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് നൽകുന്നുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത് സ്ക്രീൻഷോട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അറിഞ്ഞാൽ മതി. ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ പ്രൊവൈഡ് ചെയ്ത് നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്നോ അവിടെ നിന്ന് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാണ് കീമിന് വേണ്ടിയിട്ടുള്ള ഫോർമാറ്റ് എന്ന് ഓർമ്മിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ non creamy layer certificate, NCL certificate, ഇത് ഒരു വർഷമാണ് ഇതിൻ്റെ വാലിഡിറ്റി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏതെങ്കിലും നിങ്ങൾ OBC പിന്നോക്ക വിഭാഗത്തെ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ക്രീമി ലെയർ അല്ല എന്ന് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്. ഇതാണ് ഇതിൻ്റെ ഫോർമാറ്റ്. അപ്പോൾ നിങ്ങളിതിനകത്ത് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു ഫോർമാറ്റിലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. ഈ ഡിസ്ട്രിക്ട് സംവിധാനത്തിലുള്ളതാണെങ്കിൽ അത് നേരെ തന്നെ ഉപയോഗിക്കാം. ഇനി മൈനോറിറ്റി സർട്ടിഫിക്കറ്റ്, നിങ്ങളൊരു മൈനോറിറ്റി വിഭാഗത്തിൽ വരുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഈ സർട്ടിഫിക്കറ്റ് ഇതാണ് ഫോർമാറ്റ്, ഈ ഡിസ്ട്രിക്ട് സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ നിങ്ങൾ പ്രിൻറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ഇപ്പം SC ST ഒഴികെയുള്ള ബാക്കിയുള്ള കമ്മ്യൂണിറ്റികൾക്കെല്ലാം തന്നെ നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്നാണ് വേണ്ടത്. SC ST വിഭാഗക്കാർക്കാണെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കേണ്ടത് തഹസിൽദാർ ഓഫീസിൽ നിന്നാണ്. ഇതാണ് അതിൻ്റെ ഫോർമാറ്റ്. ഇൻകം സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും എല്ലാ വിഭാഗം ആളുകളും ശരിക്കും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. NCL ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ടെൻഷനില്ല. അപ്പോൾ എന്തായാലും ഇൻകം സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ളോ അല്ലെങ്കിൽ സ്കോളർഷിപ്പിനോ അല്ലെങ്കിൽ ഫീസ് വേവറോ ഒക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അപ്ലോഡ് ചെയ്യണം. ഇതാണ് അതിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഇനി LG, LV, LF വിഭാഗത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സർവീസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി നിങ്ങൾ ഫിഷർമാൻ്റെ മകനാണ് അല്ലെങ്കിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ മകനാണ് മകളാണെന്ന് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് ഇതാണ്. ഇതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നൽകിയിട്ടുണ്ട്, അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നേറ്റിവിറ്റി തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നോൺ കേരളൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ നേറ്റിവിറ്റി തെളിയിക്കാനായിട്ടുള്ള അവരുടെ ആ ക്ലെയിമിന് വേണ്ടിയിട്ടുള്ളത് നോൺ കേരളൈറ്റ് NK2-നാണെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം. Okay, so that's it. Thank you very much for watching. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.